പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അൻപത്തഞ്ച് അറുപത് കെ ജി ലൈവ് വെയ്റ്റും ഒരു ലിറ്റർ കറവയുമുള്ള വലിയൊരു malabri കടിഞ്ഞൂൽ ആടും അതിന്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത് ദിവസമായ ബീറ്റൽ ക്രോസ് രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ തള്ളയാടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവിനീളവും പതിമൂന്ന് മാസം പ്രായവുമായ ഒറിജിനൽ ഡബിൾ കളർ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തൊമ്പത് ദിവസങ്ങൾ ചെന കൺഫേം ആയ parent stock quality Hyderabadi double colour Beetal brown and white കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും ഗ്രോത്തും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിന് ചെനയാടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും രണ്ടാം പ്രസവത്തിന് ഒറിജിനൽ ഡബിൾ കളർ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി ഒൻപത് ദിവസങ്ങൾ ചെന കൺഫേം ആയ parent stock quality Hyderabadi double colour Beetal black and white കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും ഗ്രോത്തുമുള്ള നല്ല ക്വാളിറ്റിയും മടിപ്പോറൊക്കെയുള്ള ഈ ചെനയാടിനെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള രണ്ട് തള്ളയാടുകളും ഏകദേശം രണ്ട് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടുകളും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി സൂപ്പർ ക്വാളിറ്റിയുള്ള തള്ളയാടും അതിൻ്റെ മൂന്ന് അടിപൊളി മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ടര മാസം പ്രായമാകുന്നു. തീറ്റയും കുടിയൊക്കെ എടുത്തു തുടങ്ങിയ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് മുട്ടൻ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസമായ ഒരു മുട്ടൻകുട്ടിയും രണ്ടര മാസമാകുന്ന ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി മൂന്ന് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടര മാസം കഴിഞ്ഞ കുട്ടികളാണ്. വളർത്താൻ ഉത്തമം. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ ഈ മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായമുള്ള ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുണ്ട് ഉള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയും ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം കഴിഞ്ഞ നല്ലൊരു malabri അടിപൊളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. സ്ഥലം കായംകുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ഗ്രോത്തുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയും ഗ്രോത്തും നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല കാലുയരവും വെള്ളിക്കണ്ണും ചെവിനീളവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റുന്ന നല്ല തീറ്റയും കുടിയുള്ള ഒരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. നല്ല പാല് കുടിച്ചു വളർന്ന നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള പശുക്കിടാവാണ്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഒരു ജേഴ്സി പശുക്കിടാവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വൈലത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയുള്ള ഒരു വലിയ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ബോഡി വെയ്റ്റും ഉള്ള ഏകദേശം മുപ്പത് കിലോ ബോഡി വെയിറ്റ് ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മടിയൊക്കെ ഇറങ്ങി തുടങ്ങിയ കടിഞ്ഞൂൽ നാല് മാസം ചെനയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരു malabri ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടൻ. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ കലവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ഇടനീട്ടവും ഗ്രോത്തുമുള്ള ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ കലവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമായ രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വ- ബാലരാമപുരം ഉച്ചക്കട. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ഗ്രോത്തുമുള്ള നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല രണ്ട് malabri ആടുകൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. എന്ത് ഭക്ഷണവും കഴിക്കുന്ന ആടുകളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചേർത്തല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ malabri ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.